അല്ലെങ്കിൽ നൈര കട്ടിൻ്റെ അതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫ്ലോറൽ പ്രിന്റിന് മേളിൽ സ്ട്രേറ്റ് കുർത്തിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്ന വെറൈറ്റീസ് കുർത്തീസിൻ്റെ വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് straight kurti, kurti with bottom, kurti with bottom dupattas, അതിൽ തന്നെ നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തിയിൽ തന്നെ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞാൻ വെറൈറ്റീസ് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് കുറച്ച് സ്ട്രേറ്റ് കുർത്തിയും പിന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ത്രീ പീസ് സെറ്റിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് എന്ന് പറഞ്ഞ് കളക്ഷൻസിൻ്റെ കുറവില്ല. നിങ്ങൾക്ക് ഇത് മൊത്തം നമ്മുടെ കുർത്തീസിൻ്റെ സെക്ഷനായത് ആയിരം കണക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ തന്നെ സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മൾ തരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരുന്നില്ല. അപ്പോൾ ഈ ആയിരം കണക്കിൽ വെറൈറ്റീസിനകത്ത് നിന്ന് കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കളക്ഷൻസിലോട്ട് പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സ്ട്രേറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സ്ട്രേറ്റ് കുർത്തിയിൽ ഇതുപോലത്തെ ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്, അത് നിങ്ങൾക്ക് ഫോയിൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇത് ഡബിൾ എക്സൽ സൈസസ് ഉണ്ട്. സൈസസ് നിങ്ങൾക്ക് എല്ലാം available. M L X L double X L triple X L വരെയുള്ള സൈസസ് നിങ്ങൾക്ക് straight kurti, kurti with bottom എല്ലാത്തിലും നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് കുർത്തി സ്ട്രേറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസിന്റെ കുറവില്ല. നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ കോളേജ് പിള്ളേർ ഏറ്റവും കൂടുതൽ ജീൻസിന്റെ മേളിൽ, ഇപ്പോഴത്തെ ജനറേഷൻ ജീൻസിന്റെ മേളിൽ സ്ട്രേറ്റ് കുർത്തിന്റെ വെറൈറ്റീസാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നൈര കട്ടിന്റെ അതുപോലത്തെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഡിജിറ്റൽ പ്രിന്റിൽ മേളിൽ വേണമെങ്കിൽ ഡിജിറ്റൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫ്ലോറൽ പ്രിന്റിന് മേളിൽ സ്ട്രേറ്റ് കുർത്തിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് നിങ്ങൾക്ക് എടുത്ത് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇച്ചിരി ഫാൻസി ആയിട്ട് വെറൈറ്റീസ് ഞാൻ കാണിച്ചു തന്ന ഫ്ലോറൽ പ്രിന്റിൽ തന്നെ നിങ്ങൾക്ക് മിക്സ് ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇച്ചിരി ഫാൻസി ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞ കഴുത്തിന്റെ താഴെ നിങ്ങൾക്ക് നല്ലൊരു ത്രെഡ് വർക്ക് തരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കയ്യിലും നല്ലൊരു ത്രെഡ് വർക്ക് പ്ലസ് സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫ്ലോറൽ പ്രിന്റാ നിങ്ങൾക്ക് നോക്കാൻ പറ്റും മൊത്തം കുർത്തിയിലും. അതേപോലെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ മേളിൽ വേണമെങ്കിൽ ഹാൻഡ് വർക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ സ്ട്രീറ്റ് കുർത്തിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്യുവർ ഫാബ്രിക് മസ്ലിൻ ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് കഴുത്തിന്റെ താഴെ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സമോസ ഗോട്ടാപ്പട്ടി വർക്ക് നിങ്ങൾക്ക് കഴുത്തിന്റെ താഴെ കാണാൻ പറ്റും. ഇച്ചിരി ഫാൻസി ആയിട്ട് വെറൈറ്റി നിങ്ങൾക്ക് സൈഡിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ ഫാൻസി ലുക്കിന് വേണ്ടി സൈഡിൽ നിങ്ങൾക്ക് കട്ട് കിട്ടിയേക്കുന്നത്. അതേ തന്നെ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നട നടക്കുന്ന നല്ലൊരു നൂലും തന്നിട്ടുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നടക്കുന്ന നൂലും കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കിട്ടുന്നത് കോൺട്രാസ്റ്റ് ബോട്ടം. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് ഖാദി കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. അതിലും നിങ്ങൾക്ക് ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു ലേസ് പട്ടി ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ നിങ്ങൾക്ക് ഷോൾ, ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്ന. സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റി. നിങ്ങൾക്കിപ്പോൾ ട്രഡീഷണൽ ലുക്കിൽ, ട്രഡീഷണൽ വിയറിൽ നിങ്ങൾക്ക് വിയർ ചെയ്യണമെങ്കിൽ അതുപോലത്തെ നല്ലൊരു നല്ല കുർത്തീൻ്റെ വെറൈറ്റീസാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ ഹാൻഡ് വർക്കിൽ ഞാൻ വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സ്ട്രീറ്റ് കുർത്തിയിൽ ഫോയിൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നിങ്ങൾക്ക് ഇതിൽ നോക്കാൻ പറ്റും. നല്ലൊരു ഫാൻസി ലുക്ക് നിങ്ങൾക്ക് ഇതിന് മേളിൽ കിട്ടുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ താഴെ നല്ലൊരു ഹാൻഡ് വർക്ക് കിട്ടുന്നത്. ഫ്ലോറൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ കിട്ടുന്നത് നിങ്ങൾക്ക് ബോട്ടം ബോട്ടം നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ബോട്ടം നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് ഇതിൻ്റെ കൂടെ തന്നെ. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോൾ, ഷോൾ പറഞ്ഞാൽ കോൺട്രാസ്റ്റ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഫ്ലോറൽ പ്രിന്റിന് മേളിൽ നിങ്ങൾക്ക് ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ലെങ്ത് നോക്കാൻ പറ്റും. ഷോളിൻ്റെ നിങ്ങൾക്ക് ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഓഫ്ലൈൻ ഓൺലൈൻ രണ്ടും ഓർഡർ ചെയ്യുന്നുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസും ചെയ്യുന്നുണ്ട്. ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കൗണ്ടറിൽ നിങ്ങൾക്ക് ലൈവായിട്ട് പർച്ചേസ് നടക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് നമ്മുടെ സെയിൽസ് പേഴ്സൺസ് പീസസ് കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് നമ്മുടെ കളക്ഷൻസ് കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഓൺലൈൻ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് നമ്മുടെ സെയിൽസ് പേഴ്സൺസ്, online sales persons നിങ്ങൾക്ക് കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് എല്ലാം തരം വെറൈറ്റീസ് അയച്ചു തന്നിട്ട് നിങ്ങളുടെ സെലക്ഷൻസ് നിങ്ങൾക്ക് നടത്തുന്ന, അല്ലെങ്കിൽ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ കൗണ്ടർ തന്നെ ഈ മൊത്തം നമ്മുടെ കുർത്തീസിൻ്റെ കൗണ്ടർ. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത്. വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ടി വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. ഇവിടെ വന്നാലും നമ്മൾ പിക്കപ്പ് ഡ്രോപ്പും ചെയ്യുന്നുണ്ട് നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് തന്നെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കുർത്തീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ പുതിയ വെറൈറ്റി, പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.